ജനുവരി ഒന്ന് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ C N G, P N G വില കുറയും. രാജ്യത്ത് ഉടനീളമായിരിക്കും ഇത് ബാധകമായിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ സി എൻ ജിയുടെയും ഗാർഹിക പി എൻ ജിയുടെയും വില കുറയും. കേന്ദ്ര പെട്രോളിയം പ്രകൃതി വാതക റെഗുലേറ്ററി ബോർഡ് നടപ്പിലാക്കുന്ന നികുതി പുനഃക്രമീകരണത്തെ തുടർന്നാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. രാജ്യത്ത് ഉടനീളമുള്ള ഉപഭോക്താക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭ്യമായിരിക്കും. പുതുക്കിയ ഏകീകൃത നികുതി ഘടനയിലൂടെ ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് രണ്ട് മൂന്ന് രൂപ ലാഭം ലഭിക്കുവാൻ ഇത് സഹായിക്കുകയും ചെയ്യും. സംസ്ഥാനങ്ങളുടെയും അതിന്റെ ബാധകമാവുന്ന നികുതികളുടെയും അടിസ്ഥാനത്തിലായിരിക്കും വിലക്കുറവ് ലഭ്യമാകുന്നത്. ആദ്യത്തെ സോൺ സി എൻ ജി, ഗാർഹിക പി എൻ ജി ഉപഭോക്താക്കൾക്ക് രാജ്യവ്യാപകമായി ബാധകമാകുമെന്ന് P N G R B അംഗം എ കെ തിവാരി വിശദീകരിച്ചു. സോൺ ഒന്നിലുള്ള പുതുക്കിയ ഏകീകൃത നിരക്ക് അൻപത്തി നാല് രൂപയാണ്. ഇത് നേരത്തെയുള്ള എൺപത് രൂപ നൂറ്റി ഏഴ് രൂപയിൽ നിന്നും കുറവാണ്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നാൽപ്പത് നഗര വാതക വിതരണ കമ്പനികൾ, അതായത് ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഏജൻസീസ് കമ്പനീസ് ഉൾപ്പെടെ വരുന്ന മുന്നൂറ്റി പന്ത്രണ്ട് പ്രദേശങ്ങളിലെ ഉപഭോക്താക്കൾക്ക് പുതുക്കിയ നികുതി ഘടന പ്രയോജനപ്പെടും.